ഹായ്, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോണത് അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ്. ഇത് ഗാന്ധിജിയുടേതാണ്. അപ്പം നമ്മൾ ഗാന്ധിജിയെക്കുറിച്ച് ആദ്യം പറയാം അല്ലേ. മഹാത്മാഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് അദ്ദേഹം. ഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമരസിദ്ധാന്തം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച ഗാന്ധിജി ദാർശനികനും എഴുത്തുകാരനുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ജനിച്ച ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തന്റെ വെടിയേറ്റ് മരണമടഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ഗാന്ധി സാഹിത്യം എന്നതിനടുത്താണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോണത്. അപ്പം എല്ലാവരും പേജ് ഇരുപത്തി അഞ്ച് എടുക്കുക. വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ കിടാങ്ങളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാവാത്ത ഭാരം ചുമത്തിയിരിക്കുന്നു. അവരെ കരണ്ടികളും കാട്ടിയത് കാട്ടുന്നവരുമാക്കിയിരിക്കുന്നു. സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തവരാക്കിയിരിക്കുന്നു. തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും സന്നിവേശിപ്പിക്കാൻ കഴിവില്ലാത്തവരാക്കിയിരിക്കുന്നു. വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റിയിരിക്കുന്നു. നിലവിലുള്ള സമ്പ്രദായത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം ഇതാണ്. വിദേശ ഭാഷ നമ്മുടെ നാട്ടുഭാഷകളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. എനിക്ക് ഒരു സ്വേച്ഛാധിപതിയുടെ അധികാരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു വിദേശ ഭാഷയിലൂടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പഠിപ്പിക്കുന്നത് ഇന്നു തന്നെ നിർത്തലാക്കും. എല്ലാ ടീച്ചർമാരെയും പ്രൊഫസർമാരെയും പുറത്താക്കുമെന്ന ഭീഷണിയിൽ അവരോടും ഉടൻ തന്നെ ഭാഷയിലുള്ള ഈ മാറ്റം വിദ്യാലയങ്ങളിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടും. ഞാൻ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതുവരെ കാത്തുനിൽക്കുകയില്ല. അവ മാറ്റത്തെ അനുസരിച്ചു വന്നുകൊള്ളും. ആ വിളംബിത നിവാരണം ആവശ്യമായ ഒരു ദോഷമാണത്. നമ്മളിപ്പോൾ വായിച്ച പാരഗ്രാഫിൽ ഒന്ന് രണ്ട് ടഫ് വേർഡ്സ് ഉണ്ടായിരുന്നു അല്ലേ? സന്നിവേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രവേശിപ്പിക്കുക. സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന അധികാരി. ഫസ്റ്റ് പാരഗ്രാഫിൻ്റെ ലാസ്റ്റിലുണ്ടായിരുന്ന ഒരു വേർഡ് അല്ലേ? എന്താണ്? അവിളംബിത നിവാരണം എന്ന് പറഞ്ഞാൽ കാലതാമസം കൂടാതെയുള്ള ഒഴിവാക്കൽ. നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫ് വായിക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാവും. എന്താണ്? വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ആ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നത്. ഏതാണ് വിദേശ ഭാഷ? ആ നമ്മുടെ ഇംഗ്ലീഷ് അല്ലേ? ആംഗ്ലേയ ഭാഷ എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആംഗ്ലേയ ഭാഷ എന്ന് പറയുന്ന നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയോ അല്ലേ, ആ ഭാഷയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നമ്മുടെ കുട്ടികളെ എന്താണ് ആ ക്ഷീണിപ്പിച്ചിരിക്കുന്നു, കിടാങ്ങളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാവാത്ത ഭാരം ചുമത്തിയിരിക്കുന്നു, സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തവരാക്കിയിരിക്കുന്നു. എന്തോ കാണാപ്പാഠം പഠിച്ചവർ പറയുന്നുണ്ടെന്നേ ഉള്ളൂ, അവരെന്താണ് ആ ആലോചിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ മഹാത്മാഗാന്ധി പറയുന്നത്.
അല്ലേ? നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് കുടുംബത്തിലോ അല്ലെ ബഹുജനങ്ങൾക്കിടയിലോ അവരുടെ അറിവ് അല്ലേ ഇതാണെന്ന് പറഞ്ഞിട്ട് പറയാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ അവർക്ക് സ്വന്തമായിട്ട് കഴിയുന്നില്ല. അങ്ങനത്തെവരായിട്ട് മാറിയിരിക്കുന്നു കുട്ടികൾ എന്നാണ് പറയുന്നത്. വിദേശ ഭാഷ നമ്മുടെ നാട്ടുഭാഷയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു അല്ലേ? എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷിലാണ്. അപ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനെന്താണ് ആ പഠിച്ച് ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു വരികയാണ്, അല്ലാതെ അവർക്ക് ആലോചിക്കാനുള്ള ശേഷിയോ ചിന്തിക്കുന്ന ഒരു ഇതോ ഒന്നുമില്ല എന്നാണ് മഹാത്മാഗാന്ധി പറയണത്. ഫസ്റ്റ് പാരഗ്രാഫിൽ ഉദ്ദേശിച്ചിത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെ തഴഞ്ഞുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്കൂളുകാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് ശരിയല്ല എന്ന രീതിക്കാണ് നമ്മുടെ ഗാന്ധിജി ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? എല്ലാ ടീച്ചർമാരെയും പ്രൊഫസർമാരെയും പുറത്താക്കുമെന്ന ഭീഷണിയിൽ അവരോടും ഉടൻ തന്നെ ഭാഷയിലുള്ള ഈ മാറ്റം വിദ്യാലയങ്ങളിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടും. അല്ലേ? ഇംഗ്ലീഷിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടികളെ മാറ്റാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സും അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. അടുത്തത് രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. തങ്ങളുടേതല്ലാത്ത ഒരു ഭാഷയിൽ ബോധനം സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിലെ കുട്ടികൾ ആത്മഹത്യയാണ് ചെയ്യുന്നതെന്ന് എനിക്കുറപ്പുണ്ട്. അതവരുടെ ജന്മാവകാശത്തെ അപഹരിക്കലാണ്. ഒരു വൈദേശിക അധ്യയന ഭാഷ ചെറുപ്പക്കാരുടെ മേൽ അനർഹമായ ഭാരം ചുമത്തുന്നു. അതവരുടെ നൈസർഗിക സിദ്ധികളെ അപഹരിക്കുന്നു, വളർച്ച മുട്ടിക്കുന്നു, അവരെ സ്വന്തം വീട്ടിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു. തന്മൂലം ഞാൻ അത്തരം കാര്യങ്ങൾ സർവപ്രധാനമായ ഒരു ദേശീയ ദുരന്തമായി കണക്കാക്കുന്നു. രണ്ടാമത്തെ പാരഗ്രാഫിലും ഗാന്ധിജി പറയുന്നത് എന്താണ്? ആ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അതെന്താണ്, കുട്ടികളുടെ വളർച്ച മുട്ടിക്കുകയാണെന്നാണ് ചെയ്യുന്നത് അല്ലെ, അവരുടെ സിദ്ധികളെ അപഹരിക്കുകയാണെന്ന് ചെയ്യുന്നത്. അതൊരു വലിയൊരു ദേശീയ ദുരന്തമായിട്ടാണ് നമ്മുടെ ഗാന്ധിജി കണക്കാക്കുന്നത്. കാരണം ഒരു പുതിയ ഭാഷ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല അല്ലേ? നമ്മുടെ മലയാള ഭാഷയെ തഴഞ്ഞുകൊണ്ട് എല്ലാ ഇതിലും എന്താണ് അവരിതന്നെ ആലോചിച്ച് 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 അവരുടെ മനസ്സിലേക്ക് ഇത് കയറ്റി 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 വരുമ്പോൾ അവരെന്താണ് ചെയ്യുന്നതെന്നാണ് ഗാന്ധിജി പറഞ്ഞത്? ആ അവർ ആത്മഹത്യയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ഗാന്ധിജി പറയുന്നത്. സെക്കൻഡ് പാരഗ്രാഫിലെ ബോധനം എന്ന് പറഞ്ഞാൽ പഠിക്കൽ, മനസ്സിലാക്കൽ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. വൈദേശിക അധ്യയന ഭാഷ എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇംഗ്ലീഷിനെയാണ്. അടുത്തതായിട്ട് മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. ഇപ്പോൾ നൽകപ്പെടുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കിയിരിക്കുന്നു. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്ഥിരശക്തിയുടെ മേൽ അത് വളരെ കഠിനമായി ആയാസപ്പെടുത്തിയിരിക്കുന്നു. നമ്മെ അത് വെറും അനുകർത്താക്കളാക്കിയിരിക്കുന്നു. ഇംഗ്ലീഷുകാരുമായുള്ള ബന്ധത്തിൻ്റെ അധ്യായങ്ങളിൽ ഏറ്റവും പരിതാപകരമായ ഒന്നാണ് നാട്ടുഭാഷകളെ സ്ഥാനഭ്രഷ്ടമാക്കിയത്.
ഇംഗ്ലീഷിൽ ചിന്തിക്കുകയും തങ്ങളുടെ ചിന്തകൾ പ്രധാനമായും ഇംഗ്ലീഷിൽ പകർത്തുകയും ചെയ്യുക എന്ന വൈഷമ്യത്തോടു കൂടിയല്ല പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെങ്കിൽ റാംമോഹൻ റോയ് കൂടുതൽ വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ കൂടുതൽ വലിയൊരു പണ്ഡിതനും ആകുമായിരുന്നു. കുറച്ചുകൂടി അകൃത്രിമമായ ഒരു രീതിയിലായിരുന്നുവെങ്കിൽ അവരുടെ അതിമഹത്തായ സന്ദേശം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഫലപ്രദമായേനെ. ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ അമൂല്യ നിക്ഷേപങ്ങളുമായുള്ള പരിചയത്തിൽ നിന്ന് പല നേട്ടങ്ങളും അവർ നേടിയിട്ടുണ്ട്, സംശയമില്ല. എന്നാൽ ഇതവർക്ക് സ്വന്തം നാട്ടുഭാഷയിൽ കൂടെ തന്നെ അഭിഗമ്യമാകണമായിരുന്നു. ഒരു ജാതി അനുകർത്താക്കളെ മാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രമായി വളരാൻ കഴിയില്ല. ബൈബിളിന് ഒരു അധികൃത വിവർത്തനമില്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ നില എന്താകുമായിരുന്നു എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. റാംമോഹൻ റോയിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക്കും ഗുരു ഗോവിന്ദ് സിംഗും ശിവജിയും പ്രതാപസിംഹനും എന്നു ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യുന്നു. താരതമ്യം ചെയ്യുന്നത് അനുചിതമാണെന്നെനിക്കറിയാം. നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫ് പകുതിയാണ് ഇപ്പോൾ വായിച്ചിരിക്കുന്നത്. ഫസ്റ്റ് പോയിന്റിൽ എന്താ പറഞ്ഞത്? മൂന്നാമത്തെ പാരഗ്രാഫിൽ ഇപ്പോൾ നൽകപ്പെട്ടിരുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച് ഇന്ത്യക്കാരനെ നിർവീര്യനാക്കിയിരിക്കുന്നു അല്ലേ? അതായത് ഇപ്പോൾ ഇന്ത്യക്കാർ ഇംഗ്ലീഷ് പഠിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ എന്താണ് ആ ഇപ്പോഴത്തെ രീതിയിൽ അവർ ഇംഗ്ലീഷ് പഠിച്ചിറങ്ങുമ്പോൾ അവരെന്തായി പോകുന്നു? ഒന്നിനും കൊള്ളാത്തവരായി പോകുന്നു എന്നാണ് നമ്മുടെ ഗാന്ധിജി പറഞ്ഞത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ശിരാശക്തികളുടെ മേൽ അത് വളരെ കഠിനമായി ആയാസപ്പെടുത്തിയിരിക്കുന്നു. അത് നമ്മെ വെറും അനുകർത്താക്കളാക്കിയിരിക്കുന്നു അല്ലേ? നമ്മളെന്താണ് സ്വന്തമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക, അങ്ങനെയൊരു ഇതില്ലാതെയായിരിക്കുന്നു. ഇംഗ്ലീഷ് പഠിച്ചിറങ്ങിയ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തൊക്കെയോ നോളജ് ഉണ്ട്, പക്ഷെ അവരെന്താണ് ഇമിറ്റേറ്റ് ചെയ്യാണ്, മറ്റുള്ളവരെ അനുകരിക്കുന്ന പോലെ അല്ലെ, അനുകർത്താക്കളായിട്ടാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷുമായുള്ള ബന്ധത്തിൻ്റെ അധ്യായങ്ങളിൽ ഏറ്റവും പരിതാപകരമായ ഒന്നാണ് നാട്ടുഭാഷകളെ സ്ഥാനഭ്രഷ്ടമാക്കിയത്. ഇംഗ്ലീഷ് ഭാഷ വന്നപ്പോൾ അല്ലെ, അച്ചടി ഭാഷ പോലെയുള്ള ഭാഷകളൊക്കെ വന്നപ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായത്? നമ്മുടെ നാട്ടുഭാഷകൾ, നമ്മുടെ ഓരോ നാടിനും ഓരോ ഭാഷയുണ്ടായിരുന്നു അല്ലേ, അത് നഷ്ടപ്പെട്ടു പോയി. മലയാളമാണെങ്കിൽ കൂടി എന്താണ് വായ്മൊഴിയായിട്ട് സംസാരിക്കുന്ന കുറേ നാട്ടുഭാഷകളുണ്ടായിരുന്നു ഓരോ സ്ഥലത്തും, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഗാന്ധിജി ഇവിടെ പറയുന്നത്. ഇംഗ്ലീഷിൽ ചിന്തിക്കുകയും തങ്ങളുടെ ചിന്തകൾ പ്രധാനമായും ഇംഗ്ലീഷിൽ പകർത്തുകയും ചെയ്യുക എന്ന വൈഷമ്യത്തോടു കൂടി എല്ലാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെങ്കിൽ റാംമോഹൻ റോയ് കൂടുതൽ വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ കൂടുതൽ വലിയൊരു പണ്ഡിതനുമാകുമായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ? അവർ പോലും ഇംഗ്ലീഷ് ഭാഷയുടെ എന്താണ് ഫലമായിട്ട് ചിന്തിക്കാൻ പറ്റാത്തവരായി പോയിരുന്നു എന്ന രീതിക്കാണ് ഇവിടെ സംസാരിക്കുന്നത് അല്ലേ?
കുറച്ചുകൂടി അകൃത്രിമമായ ഒരു രീതിയിലായിരുന്നുവെങ്കിൽ അത് അവരുടെ അതിമഹത്തായ സന്ദേശം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഫലപ്രദമായേനെ. അവർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ എന്താണ്, അവർ ഇംഗ്ലീഷിലൂടെയുള്ള ചിന്തകളായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ അത്ര അങ്ങോട്ട് എന്താണ് ജനങ്ങൾക്കിടയിൽ എത്താഞ്ഞത്. അവർ അല്ലായിരുന്നുവെങ്കിൽ, ഇംഗ്ലീഷിൻ്റെ ആ ഒരു സ്വാധീനം ഇല്ലായിരുന്നുവെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങൾക്കിടയിൽ എത്തിയേനെ, ഫലപ്രദമായേനെ എന്നാണ് നമ്മുടെ ഗാന്ധിജി ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ റാംമോഹൻ റോയും അല്ലേ, എന്താണ് തിലകനൊക്കെ ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ അമൂല്യ നിക്ഷേപങ്ങളുമായുള്ള പരിചയത്തിൽ നിന്ന് പല നേട്ടങ്ങളും അവർ നേടിയിട്ടുണ്ട്, സംശയമൊന്നുമില്ല. എന്നാൽ അതവർക്ക് സ്വന്തം നാട്ടുഭാഷയിൽ കൂടെ തന്നെ അഭിഗമ്യമാകണമായിരുന്നു എന്നാണ് ഗാന്ധിജി പറയുന്നത് അല്ലേ? അല്ലേ അഭിഗമ്യം എന്ന് പറഞ്ഞാൽ നേടത്തക്കത് എന്നൊരു അർത്ഥമാണ്, നേടണമായിരുന്നു എന്നുള്ളൊരർത്ഥം. തേർഡ് പാരഗ്രാഫിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞു അല്ലേ, എന്താ പറഞ്ഞത്? ആ ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കിയിരിക്കുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സിരാശക്തിയുടെ മേൽ എന്ന് പറഞ്ഞു. സിര എന്ന് പറഞ്ഞാൽ ഞരമ്പെന്നാണ് അർത്ഥം. തേർഡ് പാരഗ്രാഫ് തന്നെ മറ്റൊരു വാക്കുണ്ട്, എന്താണ്? പരിതാപകരം, വളരെയധികം ദുഃഖമുണ്ടാക്കുന്നത് അല്ലേ. ഇംഗ്ലീഷ് ഭാഷ വന്നപ്പോൾ നമ്മുടെ നാട്ടുഭാഷകൾ നഷ്ടപ്പെട്ടു പോയി എന്നത് വളരെയധികം പരിതാപകരമാണ് എന്നാണ് പറഞ്ഞത്. പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖമുണ്ടാക്കുന്നതാണ്. പിന്നെ അതിനുശേഷം പറഞ്ഞു എന്താണ്, ഇംഗ്ലീഷിൽ ചിന്തിക്കുകയും തങ്ങളുടെ ചിന്തകൾ പ്രധാനമായും ഇംഗ്ലീഷിൽ പകർത്തുകയൊക്കെ ചെയ്ത ചെയ്തവരാണ് ആര്? റാംമോഹൻ റോയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് വലിയൊരു സാമൂഹ്യ പരിഷ്കർത്താവായ ലോകമാന്യ തിലകനൊക്കെ അല്ലേ. അപ്പോൾ അവരെന്താണ്, അവർ വലിയ പണ്ഡിതന്മാരൊക്കെ ആകുകയൊക്കെ ചെയ്തു ഇംഗ്ലീഷിൽ. പക്ഷേ കുറച്ചുകൂടി അകൃത്രിമമായ രീതിയിലായിരുന്നുവെങ്കിൽ അല്ലേ അവരുടെ അതിമഹത്തായ സന്ദേശം ജനങ്ങൾക്കിടയിൽ കൂടുതൽ ഫലപ്രദമായേനെ എന്നാണ് പറഞ്ഞത്. അതായത് അവർ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ആ ഒരു രീതിക്ക് ഒരു അച്ചടി ഭാഷ, ആ ഒരു അച്ചടി രീതിയിൽ ചെയ്തതുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ അത്ര ഫലപ്രദമാവാഞ്ഞത്. അവർ നല്ല ആൾക്കാരാണ്, സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്, ഒക്കെയാണ്. അവർ അല്ല എന്ന് പറയുകയല്ല ഗാന്ധിജി ചെയ്യുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്താഞ്ഞത്, സാധാ ജനങ്ങളായിരുന്നു ആ കാലത്ത് ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ ജനങ്ങളിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ എത്തണമെങ്കിൽ എന്ത് വേണമായിരുന്നു? അവർ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി അല്ലേ, അവരുടെ ഭാഷയിൽ ഇറങ്ങി സംസാരിക്കണമായിരുന്നു, ചെയ്യണമായിരുന്നു എന്നൊരു അഭിപ്രായമാണ് ഗാന്ധിജിക്ക് ഉള്ളത്. അപ്പൊ തന്നെ മറ്റൊരു കാര്യം ഗാന്ധിജി പറയുന്നുണ്ട്, ഇംഗ്ലീഷ് ഭാഷയെ പൂർണ്ണമായി തള്ളിക്കളയല്ല. എന്താ പറഞ്ഞത്? ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ അമൂല്യ നിക്ഷേപങ്ങളുമായുള്ള പരിചയത്തിൽ നിന്ന് പല നേട്ടങ്ങളും അവർ നേടിയിട്ടുണ്ട്, സംശയമില്ല അല്ലേ. അവർക്ക് അതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയോടും സാഹിത്യം കൊണ്ടൊക്കെ ഗുണം ഉണ്ടായിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇതവർക്ക് സ്വന്തം നാട്ടുഭാഷയിൽ കൂടെ തന്നെ അഭിഗമ്യമാകണമായിരുന്നു അല്ലേ. അവർക്ക് എന്താണ് സാഹിത്യത്തിന്റെ അമൂല്യ നിക്ഷേപങ്ങളൊക്കെ ഇംഗ്ലീഷിലൂടെയാണ് നേടാൻ സാധിച്ചത്. പക്ഷെ അതവർക്ക് എന്താണ് നാട്ടുഭാഷയിൽ കൂടെ തന്നെ അഭിഗമ്യമാകണമായിരുന്നു എന്നാണ് നമ്മുടെ ഗാന്ധിജി പറയണത്. അഭിഗമ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പ്രാപിക്കത്തക്കത് അല്ലേ, നേടത്തക്കത്.
എന്താണ് അവരുടെ നമ്മുടെ നാട്ടുഭാഷയിൽ കൂടെ തന്നെ അവരത് നേടണമായിരുന്നു എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഒരു ജാതി അനുകർത്താക്കളെ മാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രമായി വളരാൻ കഴിയില്ല അല്ലെ. അനുകർത്താക്കളെ സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പം ഇംഗ്ലീഷ് ഭാഷ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഭാഷ എന്താണ് എല്ലാവരും പഠിച്ചല്ലോ എന്ന് വിചാരിച്ച് പഠിച്ചെടുക്കുമ്പോൾ നമ്മൾ അവരെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ നമ്മളതിൽ ചിന്തിക്കുന്നില്ല. നമ്മൾ കാണാപ്പാഠം പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അനുകർത്താക്കളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രമായി വളരാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഗാന്ധിജി പറയുന്നത്. ബൈബിളിന് ഒരു അധികൃത വിവർത്തനമില്ലെങ്കിൽ ഇംഗ്ലീഷുകാരുടെ നില എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. നമ്മുടെ ബൈബിള് പോലും പല ഭാഷയിൽ ഇറങ്ങിയത് കൊണ്ടാണ് എന്താണ് സാധാരണക്കാരന് മനസ്സിലായത് അല്ലെ. ഇംഗ്ലീഷിലൊക്കെ ഇറങ്ങിയത് കൊണ്ടാണ് അത് കുറേ ആളിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എബ്രായ, റോമ തുടങ്ങിയ എന്തൊക്കെയോ ഭാഷകളിലൊക്കെയാണ് ഫസ്റ്റ് ഇറങ്ങിയത് അല്ലേ. ഇംഗ്ലീഷിലൊന്നും ആയിരുന്നില്ല. പിന്നെയാണ് ഇംഗ്ലീഷിലേക്കൊക്കെ തർജ്ജമ വന്നത്. അപ്പോഴാണ് കുറേ ആളുകളൊക്കെ അതെന്താണ് ആ വായിക്കാനൊക്കെ തയ്യാറായത്. ശേഷം എന്താ പറഞ്ഞത്? റാമൻ റോയിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക്കും ഗുരു ഗോവിന്ദ സിംഗും ശിവജിയും പ്രതാപസിംഹനും എന്ന് ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യുന്നു. ആരാണ് ഞാൻ? ഗാന്ധിജി അല്ലേ? ഗാന്ധിജി വിശ്വസിക്കുകയാണ്. കാരണം എന്താണ്? ആ റാംമോഹൻ റോയിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക്കും ഗുരു ഗോവിന്ദ സിംഗും ശിവജിയും പ്രതാപസിംഹനും എന്ന് ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യുന്നു. ഇവരൊക്കെ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. താരതമ്യം ചെയ്യുന്നത് അനുചിതമാണെന്ന് എനിക്കറിയാം അല്ലെ? താരതമ്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. പേജ് ഇരുപത്തി ആറിലെ തേർഡ് പാരഗ്രാഫിന്റെ പകുതി വരെ ആയിരുന്നു നമ്മൾ വായിച്ചത്. അതിൻ്റെ ആശയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ബാക്കി വായിക്കാം അല്ലേ? എല്ലാവരും സ്വന്തം നിലയ്ക്ക് തുല്യ നിലയിൽ. പക്ഷേ ഫലം കൊണ്ട് നോക്കുമ്പോൾ റാംമോഹനും തിലകനും ജനസാമാന്യത്തിനുമേൽ ചെലുത്തിയ സ്വാധീന ശക്തി അവരെക്കാൾ അധികം ഭാഗ്യവാന്മാരായി ജനിച്ച മറ്റവരുടേതിനോളം സ്ഥായിയോ വിദൂരസ്പർശിയോ ആയിരുന്നില്ല. ഒരു പാരഗ്രാഫിൽ എന്താ പറഞ്ഞത്? നമ്മുടെ അല്ലെ എല്ലാവരും സ്വന്തം നിലയ്ക്ക് നോക്കുമ്പോൾ തുല്യ നിലയിൽ. നമ്മളിപ്പോൾ കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കളെ പറഞ്ഞു അല്ലേ, പേരുകളൊക്കെ പറഞ്ഞു. അവരൊക്കെ എല്ലാവരും സ്വന്തം നിലയ്ക്ക് നോക്കുമ്പോൾ തുല്യ നിലയിലാണ്. പക്ഷെ ഫലം കൊണ്ട് നോക്കുമ്പോൾ റാംമോഹനും തിലകനും ജനസാമാന്യത്തിനുമേൽ ചെലുത്തിയ സ്വാധീന ശക്തി അവരെക്കാൾ അധികം ഭാഗ്യവാന്മാരായി ജനിച്ച മറ്റുള്ളവരുടേതിനേക്കാൾ സ്ഥായിയോ വിദൂരസ്പർശിയോ ആയിരുന്നില്ല അല്ലെ. മറ്റുള്ളവരുടേത് എന്താണ്? സ്ഥായിയായിരുന്നു, സ്ഥിരമായി നിലനിൽക്കുന്നതായിരുന്നു, അവരെപ്പോഴും പറയപ്പെടുന്നുണ്ട്. പക്ഷേ റാംമോഹനും തിലകനൊന്നും അത്ര അങ്ങോട്ട് എന്താണ് അവരുടെ പേരുകൾ അങ്ങനെ പറഞ്ഞ് കേൾക്കപ്പെടുന്നില്ല എന്നൊരു അർത്ഥമാണ് ഇവിടെയുള്ളത്. അവർക്ക് കടന്നു ചാടേണ്ടിയിരുന്ന വിഘ്നങ്ങൾ ആലോചിച്ചാൽ അവർ മഹാരഥന്മാരായിരുന്നു. അവരിരുവരും തങ്ങൾക്കു കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ട് പ്രതികൂല സ്ഥിതിയിലായിരുന്നുവെങ്കിൽ മഹത്തരമായ ഫലങ്ങൾ നേടുന്നതിൽ കൂടുതൽ വിജയിക്കുമായിരുന്നു.
ഇംഗ്ലീഷ് ഭാഷ അറിയുമായിരുന്നുവെങ്കിൽ റാംമോഹനും ലോകമാന്യനും അവർ ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ സാധിക്കയില്ലായിരുന്നു എന്ന് വിശ്വസിക്കാൻ ഞാൻ വിസമ്മതിക്കുന്നു അല്ലേ? ഗാന്ധിജി എന്താണ് പറഞ്ഞത്? ഇംഗ്ലീഷ് ഭാഷ അറിയുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ റാംമോഹനും നമ്മുടെ ലോകമാന്യ തിലകനൊക്കെ നല്ലപോലെ ചിന്തിച്ചെന്നോ പ്രവർത്തിച്ചെന്നോ അങ്ങനെയൊന്നും വിശ്വസിക്കാൻ നമ്മുടെ ഗാന്ധിജി തയ്യാറാകുന്നില്ല എന്നൊരു അർത്ഥമാണ് അവിടെ ഉള്ളത്. സ്വതന്ത്രാശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്. നമുക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ, സ്വതന്ത്രമായ ആശയം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ചിന്തയ്ക്ക് നല്ല എന്താണ് പവർ വരണമെങ്കിലൊക്കെ ഇംഗ്ലീഷ് ഭാഷ വേണം എന്നൊരു അന്ധവിശ്വാസമാണ് നിലനിൽക്കുന്നത്. ഇത് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസമാണ്. ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ ഏറ്റവും വലുതാണെന്നാണ് ഗാന്ധിജി ഇവിടെ പറയുന്നത്. കഴിഞ്ഞ അമ്പത് കൊല്ലക്കാലമായി ഇന്ത്യക്ക് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ഓർക്കണം. ഒരൊറ്റ ആശയവിനിമയോപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇന്നത്തെ സ്കൂളുകളിലും കോളേജുകളിലും ഈ വിദ്യാഭ്യാസം ഇല്ലായിരുന്നുവെങ്കിൽ നാം എന്താകുമായിരുന്നു എന്നറിയാൻ അതുകൊണ്ട് യാതൊരു അനുമാന മാർഗവുമില്ല. എന്തായാലും ഒന്നറിയാം, ഇന്ത്യ അമ്പത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ്. സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി ഇന്ന് കുറവാണ്. ഇന്ത്യയുടെ മക്കൾക്ക് കരുത്തും ഇന്ന് കമ്മിയാണ്. ഇത് മുഴുവൻ ഭരണരീതിയുടെ കുറവുകൾ കൊണ്ടാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. വിദ്യാഭ്യാസ രീതിയിലാണതിലെ ഏറ്റവും വലിയ ദൂഷ്യം ബാധിച്ച ഭാഗം. പറഞ്ഞത് മനസ്സിലായില്ലേ അല്ലേ? എന്താണ്? കഴിഞ്ഞ അമ്പത് കൊല്ലക്കാലമായി ഇന്ത്യക്ക് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഓർക്കണം. ഒരൊറ്റ ആശയവിനിമയോപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഏതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ചാണ് കേട്ടോ. ഇംഗ്ലീഷ് ഭാഷ മാത്രമാണ് നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഭാഷ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ് ഇംഗ്ലീഷ് ഭാഷ നമ്മൾ അടിച്ചേൽപ്പിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ എന്താകുമായിരുന്നു എന്നറിയാൻ യാതൊരു അനുമാന മാർഗവുമില്ല, അല്ലെ, അനുമാനിക്കാൻ പറ്റുന്നതല്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണെങ്കിലും ഗാന്ധിജിക്ക് ഒരു കാര്യം അറിയാം. എന്താണ്? ഇന്ത്യ അമ്പത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ് അല്ലെ. ഇംഗ്ലീഷ് ഭാഷ പഠിച്ചിട്ട് നമുക്ക് പുരോഗമനമൊന്നും വന്നിട്ടില്ല, നമ്മൾ ദരിദ്രർ തന്നെയാണ് എന്നാണ് നമ്മുടെ ഗാന്ധിജി പറയുന്നത്. നമ്മൾ ഇംഗ്ലീഷ് അടിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ ദരിദ്രരായി നിൽക്കുന്നത്, നമ്മുടെ ശക്തി കുറഞ്ഞു പോയത്, നമ്മുടെ കരുത്തില്ലാതായത് അല്ലെ, ഭരണരീതിയുടെ കുറവുകൾ കൊണ്ടാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത്. വിദ്യാഭ്യാസ രീതിയിലാണല്ലേ ഏറ്റവും വലിയ ദൂഷ്യം ബാധിച്ച ഭാഗം എന്നാണ് അപ്പോഴും ഗാന്ധിജി എടുത്തു പറയുന്നത്. ഭരണരീതി തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? ഈ അമ്പത് വർഷക്കാലമായിട്ട് നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ഇംഗ്ലീഷ് ഭാഷയുടെ ആ ഒരു എന്താണ് പോരായ്മ തന്നെയാണ്, ആ ഇംഗ്ലീഷ് ഭാഷ നമുക്ക് ചെലുത്തുന്ന സ്വാധീനം തന്നെയാണ് നമ്മൾ ഒന്നിനും കൊള്ളാത്തവരായി മാറിയിരിക്കുന്നത്, നമ്മൾ ദരിദ്രരായിട്ട് മാറിയിരിക്കുന്നത് എന്നാണ് നമ്മുടെ ഗാന്ധിജി പറയുന്നത്.
അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠത്തിലെ മൂന്ന് പാരഗ്രാഫാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ പേജ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴിലെ ആ ഫസ്റ്റ് പാര മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തത്. ബാക്കി ഭാഗങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പദപരിചയം എന്ന് പറഞ്ഞിട്ട് പേജ് ഇരുപത്തി ഒമ്പതിൽ കൊടുത്ത അർത്ഥങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഈ പാഠഭാഗം നന്നായിട്ട് മനസ്സിലാകുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുക, ഞാൻ വായിക്കുന്ന പാഠഭാഗം നന്നായിട്ട് കേൾക്കുക. മൂന്ന് പാരഗ്രാഫ് വായിക്കുന്നതും അതിൻ്റെ ആശയം പറയുന്നതും ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം നിങ്ങൾ പാഠഭാഗം എടുത്ത് വായിക്കുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് ഈ ഒരു പാഠഭാഗത്തെ മനസ്സിലാവുന്നതാണ്.